സ്നേഹിതരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു വിസ്മയകരമായ വിഷയത്തെക്കുറിച്ചാണ്. ലോകത്ത് അനേകം മതങ്ങളുണ്ടായിട്ടും അവയിൽ ചിലത് ആയിരക്കണക്കിന് വർഷങ്ങളായി നിലനിൽക്കുന്നു. ചിലത് മാത്രം ഏതാനും നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളവയാണ്. പക്ഷേ എല്ലാ മതങ്ങളുടെയും ഇടയിൽ ഹിന്ദുയിസം എന്ന് അറിയപ്പെടുന്ന ഒരു മഹത്തായ ജീവനുള്ള സംസ്കാരവും ആത്മീയ പദവുമുണ്ട്. എന്തുകൊണ്ടാണ് അത് ഇത്രയും മഹത്തായത്? എന്തുകൊണ്ടാണ് അത് ഇസ്ലാമിനെയും ക്രിസ്ത്യാനിത്വത്തെയും അപേക്ഷിച്ച് അത്യന്തം പ്രത്യേകമാക്കുന്നത്? ഇതാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം ഒരു വിഷയം പുറത്താക്കി വെക്കണം. ഹിന്ദുയിസം ഒരു സ്ഥാപകൻ മൂലം ആരംഭിച്ച മതമല്ല. ഇസ്ലാമിനായി നാം മുഹമ്മദ് നബിയെ സ്മരിക്കുന്നു. ക്രിസ്ത്യാനികൾ യേശുക്രിസ്തുവിനെ അവരുടെ ആരംഭബിന്ദുവായി കരുതുന്നു. പക്ഷേ ഹിന്ദുയിസത്തിന് ഒരു ആരംഭവും അവസാനവുമില്ല. ഇത് കാലത്തിനപ്പുറം നിലകൊള്ളുന്ന ഒരു ശാശ്വത ധർമ്മമാണ്. ആരോഗ്യത്തിനും സമാധാനത്തിനും ജീവിതത്തിന്റെ അർത്ഥം തിരയുന്നവർക്കും ഹിന്ദുയിസം ഒരു കാലാതീത മാർഗദർശകമാണ്. ഇസ്ലാമും ക്രിസ്ത്യാനിത്വവും ഒരേയൊരു ജീവിതത്തെ മാത്രമാണ് പരിഗണിക്കുന്നത്. നിങ്ങൾ ജീവിക്കുന്ന ഈ ജീവിതത്തിൽ നിങ്ങളുടെ പാപവും പുണ്യവും നിർണയിക്കും. അതിനുശേഷം സ്വർഗത്തിലോ നരകത്തിലോ നിങ്ങൾ നിത്യമായി താമസിക്കും എന്ന് അവർ വിശ്വസിക്കുന്നു. പക്ഷേ ഹിന്ദുയിസം പറയുന്നത് അതല്ല. ജീവിതം ഒരു നിരന്തര യാത്ര ആണെന്ന് അത് പറയുന്നു. ജന്മം, മരണം, പുനർജന്മം ഇവ ഒന്നുമാത്രം അവസാനമല്ല. നമ്മുടെ കർമ്മങ്ങൾ അടുത്ത ജീവിതത്തിലേക്ക് പോകുന്ന ഒരു വിത്തുപോലെയാണ്. അതിനാൽ ഹിന്ദുയിസത്തിൽ ജീവിതത്തിന് ഒരു ആഴമുള്ള ഉത്തരവാദിത്തബോധമുണ്ട്. നാം ഒരിക്കലും ഇതോടെ എല്ലാം പോയി എന്ന് പറയില്ല. എപ്പോഴും ഇനി എന്ത് ചെയ്യാം എന്ന് ചിന്തിക്കുന്നു. ഹിന്ദുയിസത്തിന്റെ മറ്റൊരു മഹത്തായ സ്വഭാവം അതിന്റെ സഹിഷ്ണുതയാണ്. ഇസ്ലാമിലും ക്രിസ്ത്യാനിത്വത്തിലും മതത്തിന്റെ പാത ഒന്നുമാത്രമാണ് ശരിയെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഹിന്ദുയിസം പറയുന്നത് സത്യത്തിലേക്കുള്ള വഴികൾ അനേകം എന്നതാണ്. നിങ്ങൾ ശിവനെയോ വിഷ്ണുവിനെയോ ദേവിയെയോ ആരാധിക്കാം, അല്ലെങ്കിൽ ആരെയും ആരാധിക്കാതെ സത്യാന്വേഷണം നടത്താം. ഇവയെല്ലാം സമാന ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇതാണ് അത് ലോകമെമ്പാടും മറ്റു മതങ്ങളേക്കാൾ വിപുലമായ ഹൃദയമുള്ളതാക്കുന്നത്. ആത്മീയ സ്വാതന്ത്ര്യം ഇതാണ് ഹിന്ദുയിസത്തിന്റെ മറ്റൊരു പ്രധാന ഗുണം. ക്രിസ്ത്യാനിത്വത്തിൽ ബൈബിളും ഇസ്ലാമിൽ ഖുറാനും അതാണ് പരമാധികാരം. പക്ഷേ ഹിന്ദുയിസത്തിൽ വേദങ്ങളും ഉപനിഷത്തുകളും ഭഗവത്ഗീതയും മഹാഭാരതവും പോലുള്ള ഗ്രന്ഥങ്ങളുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഒരു പുസ്തകം മാത്രം പിടിച്ചുപിടിച്ച് ജീവിക്കണമെന്ന നിയമമില്ല. പഠിക്കുക, ചിന്തിക്കുക, സ്വയം അന്വേഷിക്കുക, ഇതാണ് അതിന്റെ സന്ദേശം. ഹിന്ദുയിസം ശാസ്ത്രത്തിനെയും ആത്മീയതയെയും ഒരുമിച്ച് കണ്ട ഏക പാരമ്പര്യമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വേദങ്ങളിൽ അണുവിന്റെയും ബ്രഹ്മാണ്ഡത്തിന്റെയും സിദ്ധാന്തങ്ങളുണ്ട്.
യോഗയും ആയുർവേദവും പോലുള്ള ജീവിതശാസ്ത്രങ്ങൾ ഇന്നും ലോകമെമ്പാടും ആരോഗ്യത്തിനും മനഃശാന്തിക്കുമായി ഉപയോഗിക്കുന്നു. പക്ഷേ ഇസ്ലാമും ക്രിസ്ത്യാനിത്വവും പല ശാസ്ത്രീയ വസ്തുതകളോട് വിരുദ്ധ അഭിപ്രായങ്ങൾ പോലും ചരിത്രത്തിൽ ഉണ്ടാക്കി. ഹിന്ദുയിസം ഒരിക്കലും ശാസ്ത്രത്തെ ഭയപ്പെട്ടിട്ടില്ല. കാരണം അതിന്റെ അടിസ്ഥാനം സത്യം ഭയപ്പെടേണ്ടതല്ല എന്ന വിശ്വാസമാണ്. ഇസ്ലാമും ക്രിസ്ത്യാനിത്വവും ലോകത്തെ രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളാക്കി കാണാറുണ്ട്: വിശ്വാസികളും അവിശ്വാസികളും. പക്ഷേ ഹിന്ദുയിസം എല്ലാവരെയും ഒരേ കുടുംബമായി കാണുന്നു. വസുധൈവ കുടുംബകം, സകലവും ഒരു കുടുംബമാണ് എന്ന് അത് പറയുന്നു. നിങ്ങൾ ഏത് ദേശത്തുകാരനായാലും ഏത് ഭാഷ സംസാരിച്ചാലും നിങ്ങളുടെ അന്തസ്സിൽ അതേ ആത്മാവാണ്. ഇതാണ് അത് ലോക സൗഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും അടിസ്ഥാനം. ഹിന്ദുയിസത്തിൽ ദൈവത്തിന്റെ ധാരണ പൂർണ്ണമായും വ്യത്യസ്തമാണ്. ഇസ്ലാമിലും ക്രിസ്ത്യാനിത്വത്തിലും ദൈവം ഒരു വ്യക്തിപരമായ സൃഷ്ടാവാണ്. നിങ്ങളിൽ നിന്നും വേർപെട്ട ഒരു പരമാധികാരിയാണ്. പക്ഷേ ഹിന്ദുയിസം പറയുന്നത് ദൈവം നിങ്ങളിലുള്ള ആത്മാവാണ്. ബ്രഹ്മാണ്ഡത്തിൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ശക്തിയാണ്. അതുകൊണ്ട് നമ്മുടെ ആരാധന മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളും ദൈവികമാണ്. പുനർജന്മത്തിന്റെ ധാരണ ഹിന്ദുയിസത്തിന്റെ ഒരു ആഴമുള്ള ആത്മീയ സത്യമാണ്. മറ്റു മതങ്ങൾ പറയുന്ന നിത്യസ്വർഗം അല്ലെങ്കിൽ നിത്യനരകം ഒരു അവസാന വിധിയാണ്. പക്ഷേ ഹിന്ദുയിസം പറയുന്നത് ജീവിതം ഒരു തുടർച്ചയായ പാഠമാണ്. ഓരോ ജന്മവും നമ്മെ സത്യത്തിലേക്ക് അടുത്തുകൊണ്ടുപോകുന്ന ഒരു അവസരമാണ്. സ്വർഗം പോലും ഒരു താൽക്കാലിക നിലയാണ്, നമ്മുടെ കർമ്മങ്ങളനുസരിച്ച് അതിനെ കടന്നുപോകാം. സത്യമായ ലക്ഷ്യം മോക്ഷമാണ്, ജനനമരണ ചക്രത്തിൽ നിന്നുള്ള പരിപൂർണ വിമോചനം. എന്തുകൊണ്ട് ഹിന്ദുയിസം ഇത്ര വിപുലമായും ഗൗരവമായും തോന്നുന്നു എന്നാൽ, അതിന്റെ അടിസ്ഥാനം ഭീതിയല്ല, സ്നേഹവും അന്വേഷണവുമാണ്. മറ്റു മതങ്ങൾ പാപഭീതിയാൽ നിയന്ത്രിക്കുമ്പോൾ ഹിന്ദുയിസം ജ്ഞാനവും സ്വാതന്ത്ര്യവും കൊണ്ടാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. സ്നേഹിതരെ, ലോകം ഇന്നെല്ലാം വികസിച്ചെങ്കിലും അന്തരംഗ ശാന്തിയും ആത്മീയ സത്യവും തേടുന്ന യാത്ര ഒരിക്കലും നിർത്തപ്പെടുന്നില്ല. ഹിന്ദുയിസം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സത്യത്തിലേക്കുള്ള വഴികൾ അനേകമാണെന്ന്, എല്ലാവരും ഒരേ ദൈവിക സത്യത്തിലേക്കാണ് നടക്കുന്നത് എന്നുള്ള മഹത്തായ പാഠമാണ്.